Catelyn തന്റെ മകന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, നിനക്കിതിൽ ഉറപ്പുണ്ടോ? റോബ് ഒരു നിമിഷം ആലോചിച്ചു. അവന്റെ കണ്ണുകളിൽ സംശയം നിഴലിച്ചിരുന്നു. അവൻ പറഞ്ഞു, ഇല്ല. അത് കേട്ടയുടനെ കാറ്റ്ലിൻ മുന്നറിയിപ്പ് നൽകി, ഇത് അപകടമാണ്. റോബ് അത് സമ്മതിക്കുന്നതുപോലെ തലയാട്ടി. അവൻ ഭൂപടത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നമ്മൾ ടൈവിനിൽ നിന്ന് അദ്ദേഹത്തിന്റെ കോട്ട പിടിച്ചെടുത്താൽ അദ്ദേഹം അജയ്യനല്ലെന്ന് വെസ്റ്ററോസിലെ പ്രഭുക്കന്മാർ മനസ്സിലാക്കും. അദ്ദേഹത്തിന്റെ വീട് പിടിച്ചെടുക്കുക, സ്വർണം പിടിച്ചെടുക്കുക, അധികാരം കവർന്നെടുക്കുക. കാറ്റലിൻ സംശയത്തോടെ ചോദിച്ചു, നീ എന്തിനാണ് എന്നോട് ഇത് പറയുന്നത്? റോബ് ഒന്ന് നിർത്തി, എന്നിട്ട് അമ്മയ്ക്ക് ചുറ്റും നടക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു, തിയോണിനെ അവന്റെ അച്ഛനുമായി ചർച്ച ചെയ്യാൻ അയക്കരുതെന്ന് അമ്മ എന്നോട് അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഞാൻ ആ ഉപദേശം അവഗണിച്ചു. ഇപ്പോൾ വിന്റർഫെൽ കത്തിച്ചാമ്പലായി. വടക്ക് മുഴുവൻ അയൺബോൺ കൈയടക്കിയിരിക്കുന്നു. ബ്രാനും റിക്കോണും എവിടെയാണെന്ന് പോലും അറിയില്ല. റോബ് ഒരു നിമിഷം നിശബ്ദനായി. അവന്റെ സ്വരം ഒന്ന് താഴ്ന്നു. അവൻ പറഞ്ഞു, അതുകൊണ്ട് കാസ്റ്റർലി റോക്ക്, ഞാൻ അമ്മയുടെ ഉപദേശം ചോദിക്കുകയാണ്. കാറ്റ്ലിൻ തന്റെ മകനെ ഉറ്റുനോക്കി. അവർ ഭൂപടത്തിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, നമുക്ക് ആവശ്യത്തിന് സൈന്യമുണ്ടോ? റോബ് ഭൂപടത്തിൽ നിന്ന് ഹൗസ് ഫ്രേയുടെ കരു കൈയിലെടുത്തു. അവൻ പറഞ്ഞു, walder Frey സഹകരിക്കുകയാണെങ്കിൽ. ആ പേര് കേട്ടപ്പോൾ കാറ്റ്ലിനിന്റെ മുഖം മങ്ങി. അവർ ആവർത്തിച്ചു, walder Frey സഹകരിക്കുകയാണെങ്കിൽ. House Stark, House Frey, House Lannister എന്നിവയുടെ ചിഹ്നങ്ങൾ ഭൂപടത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു. കാറ്റ്ലിൻ പറഞ്ഞു, നമ്മൾ കോട്ട പിടിച്ചെടുക്കുന്നതിനു മുമ്പ് കിങ്സ് ലാൻഡിംഗിൽ നിന്ന് കൂടുതൽ സൈന്യമെത്തിയാൽ ടൈവിനിന്റെ സൈന്യത്തിനും കടലിനുമിടയിൽ നമ്മൾ കുടുങ്ങിപ്പോകും. റോബ് ആ ഹൗസ് ഫ്രേ കരുവിനെ ഹൗസ് സ്റ്റാർക്കിന്റെ ഭാഗത്തേക്ക് നീക്കിവെച്ചു. അവന്റെ ശബ്ദത്തിൽ ദൃഢതയുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, നമ്മൾ യുദ്ധത്തിൽ തോൽക്കും. അച്ഛൻ മരിച്ചതുപോലെ നമ്മളും മരിക്കും, അല്ലെങ്കിൽ അതിലും ദയനീയമായി. അത് കേട്ടപ്പോൾ കാറ്റ്ലിനിന്റെ മുഖത്ത് കോപം ഇരച്ചുകയറി. അവർ ദൃഢമായി പറഞ്ഞു, തങ്ങൾ സ്നേഹിക്കുന്നത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന എങ്ങനെയുണ്ടാകുമെന്ന് അവരെ കാണിച്ചുകൊടുക്കൂ. അടുത്തതായി കാണുന്നത് ഹൗസ് സ്റ്റാർക്കിന്റെ സൈന്യം ദ ട്വിൻസിലേക്ക് മാർച്ച് ചെയ്യുന്നതാണ്. സൈന്യത്തിനു മുന്നിലായി റോബിന്റെ ഡയർവുൾഫായ ഗ്രേവിൻഡ് നടന്നു നീങ്ങുന്നു. റോബ്, അവന്റെ ഭാര്യ താലിസ മേഗീർ, അമ്മാവൻ എഡ്മ്യൂർ ടള്ളി, വലിയച്ഛൻ ബ്രിൻഡൻ ബ്ലാക്ക്ഫിഷ് ടള്ളി, കാറ്റ്ലിൻ എന്നിവരും സ്റ്റാർക്ക് സൈന്യവും വാൾഡർ ഫ്രേയുടെയും കുടുംബത്തിന്റെയും മുന്നിൽ നിൽക്കുകയാണ്. റോബ് ഒരു കഷ്ണം റൊട്ടിയെടുത്ത് ഉപ്പിൽ മുക്കി കഴിച്ചു. അവൻ വാൾഡർ ഫ്രേയെ തന്നെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. വാൾഡർ തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് പറഞ്ഞു, എന്റെ ബഹുമാന്യരായ അതിഥികളെ, എന്റെ മതിലുകൾക്കുള്ളിലും എന്റെ മേശയിലും നിങ്ങൾക്ക് സ്വാഗതം. വെളിച്ചത്തിന്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് എന്റെ ആതിഥ്യമര്യാദയും സംരക്ഷണവും നൽകുന്നു. റോബ് മറുപടി പറഞ്ഞു, അങ്ങയുടെ ആതിഥ്യമര്യാദയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു, പ്രഭു. അയാൾ ഒരു കഷ്ണം റൊട്ടിയെടുത്ത് കഴിച്ചു. റോബ് തുടർന്നു പറഞ്ഞു, ഞാൻ അങ്ങയോട് ക്ഷമ ചോദിക്കാനും മാപ്പപേക്ഷിക്കാനുമാണ് വന്നിരിക്കുന്നത്, പ്രഭു. വാൾഡർ പുച്ഛത്തോടെ പറഞ്ഞു, അങ്ങ് അപമാനിച്ചത് എന്നെയല്ല, എന്റെ പെൺമക്കളെയാണ്. വാൾഡർ തന്റെ ബന്ധുക്കളായ സ്ത്രീകളോട് മുന്നോട്ടു വരാൻ ആംഗ്യം കാണിച്ചു. അയാൾ പറഞ്ഞു, ഇവരിൽ ഒരാൾ രാജ്ഞിയാകേണ്ടതായിരുന്നു, ഇപ്പോൾ അവരാരുമല്ല. വാൾഡർ ഓരോരുത്തരെയായി പേര് വിളിച്ച് പരിചയപ്പെടുത്തി. വാൾഡർ ഭക്ഷണം ചവച്ചുകൊണ്ട് തുടർന്നു, എന്റെ മൂത്ത പേരക്കുട്ടികൾ ജിനിയ, നീല. എഡ്മ്യൂർ ആ സ്ത്രീകളെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അങ്ങേക്കിതിൽ ആരെ വേണമെങ്കിലും ലഭിക്കുമായിരുന്നു. വേണമെങ്കിൽ രണ്ടുപേരെയും സ്വന്തമാക്കാമായിരുന്നു. എനിക്കതിൽ പ്രശ്നമില്ല.
ആ സ്ത്രീകളെക്കുറിച്ചുള്ള വാൾഡറിന്റെ കമന്റുകൾ കേട്ട് എഡ്മർ അസ്വസ്ഥനായി. വാൾഡർ വീണ്ടും പേരുകൾ വിളിച്ചു. എന്റെ പേരക്കുട്ടി മാരിയാൻ, പേരക്കുട്ടി ഫ്രിയ, പിന്നെ ഇതാണ് എന്റെ ഏറ്റവും ഇളയ മകൾ ഷിരൈ. അവൾക്കിതുവരെ ആർത്തവമായിട്ടില്ല. അങ്ങേക്ക് അതിനൊന്നും ക്ഷമയില്ലല്ലോ. റോബ് ആ സ്ത്രീകളെ നോക്കി ബഹുമാനത്തോടെ പറഞ്ഞു, എന്റെ ലേഡീസ്, എല്ലാ പുരുഷന്മാരും തങ്ങളുടെ വാക്ക് പാലിക്കണം, പ്രത്യേകിച്ചും രാജാക്കന്മാർ. നിങ്ങളിൽ ഒരാളെ വിവാഹം കഴിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. ആ വാക്ക് ഞാൻ ലംഘിച്ചു. അതിൽ നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. നിങ്ങളിൽ ആരെ ലഭിച്ചാലും ഏതൊരു പുരുഷനും ഭാഗ്യവാനാണ്. ഞാൻ ചെയ്തത് നിങ്ങളെ അപമാനിക്കാനല്ല, മറിച്ച് ഞാൻ മറ്റൊരാളെ സ്നേഹിച്ചതുകൊണ്ടാണ്. ഈ വാക്കുകൾ കൊണ്ട് ഞാൻ നിങ്ങളോടും നിങ്ങളുടെ വീടിനോടും ചെയ്ത തെറ്റ് തിരുത്താനാവില്ലെന്നെനിക്കറിയാം. ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഒപ്പം ഫ്രേ വംശവും വിന്റർഫെല്ലിലെ സ്റ്റാർക്ക് വംശവും വീണ്ടും സുഹൃത്തുക്കളാകാൻ എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. വാൾഡർ കൈകൊട്ടി ആ സ്ത്രീകളെ പോകാൻ അനുവദിച്ചു. പിന്നീട് വാൾഡറിന്റെ ശ്രദ്ധ താലിസയിലേക്ക് തിരിഞ്ഞു. അയാൾ പറഞ്ഞു, അടുത്തേക്ക് വരൂ, ഞാനൊന്ന് കാണട്ടെ. താലിസ വാൾഡറിന്റെ അടുത്തേക്ക് അല്പം മുന്നോട്ട് നടന്നു തലകുനിച്ചു. വാൾഡർ പറഞ്ഞു, പ്രേമം വളരെ മാന്യമായ കാര്യം. ഞാൻ അതിനെ സുന്ദരമായ മുഖമെന്ന് വിളിക്കും. വളരെ സുന്ദരം. ഈ കൂട്ടത്തിലുള്ളവരേക്കാൾ സുന്ദരി, അതുറപ്പാണ്. നല്ല വടിവൊത്ത ശരീരവും. ഓ, ആ വസ്ത്രത്തിനുള്ളിൽ നീ അവളെ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവളെ ഒളിപ്പിക്കാനാണ് നീ ആഗ്രഹിച്ചതെങ്കിൽ നീ അവളെ ആദ്യം ഇവിടെ കൊണ്ടുവരരുതായിരുന്നു. വാൾഡർ ഒരു വഷളൻ ചിരിയോടെ മുന്നോട്ടാഞ്ഞു. അയാൾ പറഞ്ഞു, ഒരു വസ്ത്രത്തിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് എനിക്കെപ്പോഴും കാണാൻ കഴിയും. കുറേക്കാലമായി ഞാനിത് കാണുന്നു. ആ വസ്ത്രം അഴിച്ചു മാറ്റിയാൽ എല്ലാം കൃത്യസ്ഥാനത്ത് തന്നെ നിൽക്കുമെന്ന് ഞാൻ പന്തയം വെക്കാം. ഒരിഞ്ചുപോലും താഴില്ല. വാൾഡറിന്റെ വാക്കുകൾ കേട്ട് റോബ് അസ്വസ്ഥനായി. വാൾഡർ തുടർന്നു പറഞ്ഞു, അങ്ങയുടെ രാജാവ് സ്നേഹത്തിനു വേണ്ടിയാണ് എന്നെ വഞ്ചിച്ചതെന്ന് പറയുന്നു. ഞാൻ പറയുന്നു, മുഴുത്ത മാറിടങ്ങൾക്കും ഇറുകിയ ശരീരത്തിനും വേണ്ടിയാണ് അവൻ എന്നെ വഞ്ചിച്ചതെന്ന്. റോബ് ദേഷ്യത്തോടെ മുന്നോട്ടാഞ്ഞു. പക്ഷേ കാറ്റ്ലിൻ അവനെ തടഞ്ഞു. വാൾഡർ പറഞ്ഞു, എനിക്കതിനെ ബഹുമാനിക്കാൻ കഴിയും. അങ്ങയുടെ പ്രായത്തിൽ ഞാനായിരുന്നെങ്കിൽ അതിലേക്ക് കടക്കാൻ 50 പ്രതിജ്ഞകൾ പോലും ഞാൻ ലംഘിച്ചേനെ. ശരി, നിങ്ങളെല്ലാവർക്കും ഇരിക്കാൻ ഹാളിൽ മതിയായ സ്ഥലമുണ്ട്. ബാക്കിയുള്ള സൈനികർക്കായി ഭക്ഷണവും മദ്യവും നൽകി പുറത്ത് കൂടാരങ്ങളൊരുക്കും. കോപം കടിച്ചമർത്തിക്കൊണ്ട് റോബ് പറഞ്ഞു, നന്ദി. വാൾഡർ എഴുന്നേറ്റ് കൈകൊട്ടി പറഞ്ഞു, ശരി, നമുക്ക് തയ്യാറാകാം. വീഞ്ഞ് ചുവന്ന നദി പോലെ ഒഴുകട്ടെ, സംഗീതം ഉച്ചത്തിൽ മുഴങ്ങട്ടെ, നമുക്കീ പ്രശ്നങ്ങളെല്ലാം പിന്നിലാക്കാം. രംഗം എസോസിലെ യുൻഗൈ നഗരത്തിന് പുറത്തുള്ള മരുഭൂമിയിലേക്ക് മാറുന്നു. ഡെനേറിസ് ടാർഗേറിയന്റെ കൂടാരത്തിനുള്ളിൽ അവളുടെ ഉപദേഷ്ടാക്കൾ യുങ്കൈയുടെ ഭൂപടം പരിശോധിക്കുകയാണ്. ഡെനേരീസ് ചോദിച്ചു, എവിടെ? ഡാരിയോ ഭൂപടത്തിലെ ഒരു സ്ഥലത്തേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, അവിടെ. അതൊരു പിൻവാതിലാണ്. യുങ്കയിലെ അടിമപ്പതികളെ സന്ദർശിക്കുമ്പോൾ എന്റെ ആളുകൾ അതുപയോഗിക്കാറുണ്ട്. ജോറ ചോദിച്ചു, നിന്റെ ആളുകൾ, പക്ഷേ നീയല്ല. ഡാരിയോ മറുപടി പറഞ്ഞു, എനിക്ക് അടിമകളിൽ താൽപ്പര്യമില്ല. ഒരു മനുഷ്യന് സ്വത്തുക്കളുമായി പ്രണയിക്കാൻ കഴിയില്ല. ഇവിടെ കൂടിയാണ് നമ്മൾ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നത്. വളരെ കുറച്ച് കാവൽക്കാരേയുള്ളൂ. അവർക്കെന്നെ അറിയാം. അവർ എന്നെ അകത്തേക്ക് കടത്തിവിടും.
ബാരിസ്ഥാൻ പറഞ്ഞു, ഒരു പിൻവാതിലിലൂടെ ഒരു സൈന്യത്തെ കടത്തിവിടാൻ നമുക്ക് കഴിയില്ല. ഡാരിയോ പറഞ്ഞു, ഞാൻ കാവൽക്കാരെ കൊല്ലും. നിങ്ങളുടെ ഏറ്റവും മികച്ച രണ്ടാളുകളെ ഞാൻ കൂട്ടാം. എനിക്ക് നന്നായി അറിയാവുന്ന ഇടവഴികളിലൂടെ ഞാൻ അവരെ നയിക്കും. എന്നിട്ട് മുൻവശത്തെ കവാടം തുറക്കും. ഡാരിയോ ജോറായെയും ഗ്രേ വേംനെയും നോക്കി തലയാട്ടി. ജോറ സംശയത്തോടെ പറഞ്ഞു, അല്ലെങ്കിൽ നീ ഗ്രേ വേംനെയും എന്നെയും കൊലയ്ക്കു കൊടുക്കും. യുങ്കയിലെ യജമാനന്മാർ നിനക്ക് പ്രതിഫലം നൽകും. അത് മൂന്നായി പങ്കിടേണ്ടി വരില്ല, കാരണം നിന്റെ പങ്കാളികളെ നീ ഇതിനകം കൊന്നുകഴിയുമല്ലോ. ഡാരിയോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് വളരെ സംശയിക്കുന്ന മനസ്സാണ്. എന്റെ അനുഭവത്തിൽ സത്യസന്ധരല്ലാത്ത ആളുകൾ മാത്രമേ ഇങ്ങനെ ചിന്തിക്കൂ. ജോറ നെടുവീർപ്പിട്ടുകൊണ്ട് ഗ്രേ വേമിനെ നോക്കി ചോദിച്ചു, നിനക്കെന്തു തോന്നുന്നു? ഡെനേരിസ് വാലീരിയൻ ഭാഷയിൽ ഗ്രേ വേമിനോട് ചോദിച്ചു, ഇതൊരു കെണിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് പറയുക. ഗ്രേ വേം വാലീരിയനിൽ മറുപടി പറഞ്ഞു, ഞാൻ അവനെ വിശ്വസിക്കുന്നു. ഡെനേരിസ് ഇംഗ്ലീഷിൽ പറഞ്ഞു, നിങ്ങൾ ഇന്ന് രാത്രി പുറപ്പെടും. ഉപദേഷ്ടാക്കൾ പുറത്തേക്ക് പോകാൻ തുടങ്ങി. ബരിസ്ഥാൻ ജോറായുടെ അടുത്തേക്ക് നടന്നു പറഞ്ഞു, സേർ ജോറ, നിങ്ങൾക്ക് ഒരു വാൾ കൂടി ആവശ്യമായി വരും. നിങ്ങളുടെ സ്ഥാനം രാജ്ഞിയുടെ കൂടെയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ അവളുടെ വിശ്വസ്തരായ സേവകരാണെങ്കിൽ ചെയ്യേണ്ടതെന്തും നമ്മൾ ചെയ്യും, അതിന് എന്ത് വില നൽകേണ്ടി വന്നാലും. രംഗം വടക്ക് മതിലിനപ്പുറത്തേക്ക് മാറുന്നു. സാംവെൽ, ടാർലി, ഗില്ലി എന്നിവർ കാസിൽ ബ്ലാക്കിലേക്ക് നടക്കുകയാണ്. സാംവെൽ പറഞ്ഞു, നമ്മൾ കാസിൽ ബ്ലാക്കിന് പടിഞ്ഞാറാണ്, പക്ഷേ നൈറ്റ് ഫോർട്ടാണ് നമുക്ക് ഏറ്റവും അടുത്തുള്ളത്. മതിലിലെ ആദ്യത്തെ കോട്ടയാണത്. കാസിൽ ബ്ലാക്ക് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായ കോട്ട നൈറ്റ് ഫോർട്ടാണ്. അതിനൊരു രഹസ്യ കവാടമുണ്ട്, ബ്ലാക്ക് ഗേറ്റ്. നൂറ്റാണ്ടുകളായി ആരും അത് ഉപയോഗിച്ചിട്ടുണ്ടാകില്ല. അത് മതിലിനുള്ളിലൂടെ നേരെ നൈറ്റ് ഫോർട്ടിലേക്ക് നയിക്കുന്നു. അത് കണ്ടുപിടിക്കാൻ ആർക്കും അറിയില്ലെങ്കിൽ എനിക്കറിയാം. ഗില്ലി അത്ഭുതത്തോടെ ചോദിച്ചു, നിനക്കതെല്ലാം എങ്ങനെ അറിയാം? സാംവെൽ പറഞ്ഞു, ഞാനത് വളരെ പഴയൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ഗില്ലി പറഞ്ഞു, നീ ഒരു മാന്ത്രികനെപ്പോലെയാണ്. ഗില്ലി മതിലിലേക്ക് നോക്കി പറഞ്ഞു, ഒരു വൈൽഡ്ലിംഗും മതിലിനെ നോക്കി ജീവനോടെ ഇരുന്നിട്ടില്ലെന്ന് ഞങ്ങളുടെ അച്ഛൻ പറയാറുണ്ടായിരുന്നു. രംഗം റിവർലാൻഡ്സിലേക്ക് മാറുന്നു. സാൻഡോർ the hound ക്ലഗെയ്നും ആര്യ സ്റ്റാർക്കും the ട്വിൻസിലേക്ക് പോവുകയാണ്. വഴിയിൽ വണ്ടിയിലെ ചക്രം കേടായതിനെ തുടർന്ന് വിഷമിക്കുന്ന ഒരു കർഷകനെ അവർ കണ്ടു. ഹൗണ്ട് പറഞ്ഞു, ഞാൻ നിന്റെ അച്ഛനാണ്, സംസാരിക്കുന്നത് ഞാൻ മാത്രമായിരിക്കും. ഹൗണ്ട് കർഷകന്റെ അടുത്തേക്ക് നടന്നു. കർഷകൻ പറഞ്ഞു, റോഡുകൾ ആകെ നശിച്ചിരിക്കുകയാണ്, സഹായം വേണോ? ഹൗണ്ട് വണ്ടി ഉയർത്തിക്കൊടുത്തു. കർഷകൻ ചക്രം ശരിയാക്കി പറഞ്ഞു, വളരെ നന്ദി. ഉടനെ തന്നെ ഹൗണ്ട് കർഷകന്റെ മുഖത്തടിച്ച് അയാളെ താഴെയിട്ടു. ഹൗണ്ട് തന്റെ കഠാര ഊരി അയാളെ കൊല്ലാൻ തയ്യാറെടുക്കുമ്പോൾ ആര്യ ഇടപെട്ടു. ആര്യ അലറി, വേണ്ട, അയാളെ കൊല്ലരുത്. ഹൗണ്ട് പറഞ്ഞു, ചത്ത എലികൾ ചിലക്കില്ല. ആര്യ പറഞ്ഞു, നീ വലിയ അപകടകാരിയാണല്ലേ, കൊച്ചു പെൺകുട്ടികളോട് പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയുന്നു. എനിക്കൊരു കൊലയാളിയെ അറിയാം, ഒരു യഥാർത്ഥ കൊലയാളിയെ. അയാളുടെ മുന്നിൽ നീ ഒരു പൂച്ചക്കുട്ടിയെപ്പോലെയായിരിക്കും. തന്റെ ചെറുവിരൽ കൊണ്ട് അയാൾ നിന്നെ കൊല്ലും. ഹൗണ്ട് താഴെ കിടക്കുന്ന കർഷകനെ നോക്കി ചോദിച്ചു, അതാണോ അവൻ? ആശയക്കുഴപ്പത്തിലായ ആര്യ താഴേക്ക് നോക്കി പറഞ്ഞു, അല്ല. ഹൗണ്ട് വീണ്ടും കർഷകനെ കൊല്ലാനടുത്തു. ആര്യ വീണ്ടും അവനെ തള്ളിമാറ്റി അപേക്ഷിച്ചു, അയാളെ കൊല്ലരുത്, പ്ലീസ്, ദയവായി അരുത്.
ഹൗണ്ട് ഒന്ന് നിർത്തി, എന്നിട്ട് കഠാര ഉറയിലിട്ട് പറഞ്ഞു, നീ വലിയ കരുണയുള്ളവളാണ്. എന്നെങ്കിലും അത് നിന്നെ കൊല്ലും. കർഷകൻ ബോധം വീണ്ടെടുക്കാൻ തുടങ്ങി. ആര്യ വണ്ടിയിൽ നിന്ന് ഒരു മരക്കഷ്ണമെടുത്ത് അയാളുടെ മുഖത്തടിച്ച് വീണ്ടും ബോധം കെടുത്തി. രംഗം വടക്ക് മതിലിന് തെക്ക് ഭാഗത്തേക്ക് മാറുന്നു. Bran Stark, Rickon Stark, Hodor, Jojen Reed, Meera Reed, Osha എന്നിവർ ഒരു പഴയ കാറ്റാടിയന്ത്രത്തിനരികിലൂടെ നടക്കുകയാണ്. ഓഷ ചോദിച്ചു, നമ്മൾ എവിടെയാണ്? ബ്രാൻ പറഞ്ഞു, the gift ആണെന്ന് തോന്നുന്നു. ജോജൻ പറഞ്ഞു, ഇപ്പോൾ ഇത് ആരെയും പിന്തുണയ്ക്കുന്നതായി തോന്നുന്നില്ല. ഒരു കൊടുങ്കാറ്റ് വരുന്നുണ്ട്. ഇടിമുഴക്കം കേട്ടു. മീര പറഞ്ഞു, ഇത് നല്ലൊരു സ്ഥലമാണ്. അവർ കാറ്റാടിയന്ത്രത്തിലേക്ക് നടക്കാൻ തുടങ്ങി. അതേസമയം പുറത്ത് Jon Snow, Tormund, Orell, Ygritte എന്നിവർ ഒളിച്ചിരുന്ന് ഒരു പഴയ കുതിര വളർത്തുകാരന്റെ വീട് നിരീക്ഷിക്കുകയാണ്. ഒറൽ പറഞ്ഞു, ഒരു വയസ്സായ മനുഷ്യനും 8 നല്ല കുതിരകളും മാത്രം. ടോർമണ്ട് ചോദിച്ചു, ഒരു വയസ്സായ മനുഷ്യൻ 8 കുതിരകളെ വെച്ച് എന്തു ചെയ്യുന്നു? ജോൺ പറഞ്ഞു, അയാൾ വാച്ചിനുവേണ്ടി അവയെ വളർത്തുന്നു. നമുക്ക് കുതിരകളെ എടുത്തു പോകാം. ആ വയസ്സായ മനുഷ്യൻ ഒരു ഭീഷണിയല്ല. വൈഗ്രിറ്റ് ജോണിനെ നോക്കി പറഞ്ഞു, അയാൾ ഒരു വയസ്സായ മനുഷ്യനാണ്. കുതിരകളല്ലാതെ മറ്റാരും കേൾക്കാനില്ലാതെ ചുമച്ചു മരിക്കുന്നതിനേക്കാൾ നല്ലത് ഹൃദയത്തിലൊരു കുന്തം കൊണ്ട് മരിക്കുന്നതാണ്. ടോർമണ്ട് പറഞ്ഞു, നമുക്ക് നോക്കാം. എല്ലാവരും പരക്കുക, വീട് വളയുക. ജോൺ തന്റെ വാൾ കൊണ്ട് ശബ്ദമുണ്ടാക്കി കുതിരകളെയും ആ മനുഷ്യനെയും അറിയിച്ചു. ആ മനുഷ്യൻ കുതിരപ്പുറത്ത് കയറി രക്ഷപ്പെടാൻ തുടങ്ങി. വൈഗ്രിഡ് അമ്പും വില്ലുമെടുത്ത് ലക്ഷ്യം വെച്ചപ്പോൾ ജോൺ ഇടപെട്ടു. അമ്പ് ഒരു മരത്തിൽ കൊണ്ടു. ദ ട്വിൻസിൽ ആര്യ കോട്ടയിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഹൗണ്ട് വണ്ടിക്കരികിലിരുന്ന് പന്നിയിറച്ചി കഴിക്കുന്നു. ഹൗണ്ട് പറഞ്ഞു, അവർ അവിടുന്ന് മാറിപ്പോകുമെന്ന് പേടിക്കുന്നതുപോലെ നീ ഓരോ 5 മിനിറ്റിലും നോക്കുന്നുണ്ടല്ലോ. ആര്യ പറഞ്ഞു, എനിക്ക് പേടിയില്ല. ഹൗണ്ട് പറഞ്ഞു, തീർച്ചയായും നിനക്ക് പേടിയുണ്ട്. നീ ഏകദേശം അവിടെ എത്തി, പക്ഷേ നിനക്കെത്താൻ കഴിയില്ലെന്ന് നീ ഭയപ്പെടുന്നു. അടുക്കുംതോറും പേടികൂടും. ആ മുഖത്തിന് പിന്നിൽ ഒളിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. കണ്ടാൽ എനിക്ക് പേടി തിരിച്ചറിയാം. ഒരുപാട് കണ്ടിട്ടുണ്ട്. ആര്യ പറഞ്ഞു, നിനക്ക് തീയെ പേടിയാണ്. ബെറിക്കിന്റെ വാൾ കത്തിയെരിഞ്ഞപ്പോൾ നീ പേടിച്ചരണ്ട ഒരു ചെറിയ പെൺകുട്ടിയെപ്പോലെയായിരുന്നു. എനിക്കതിന്റെ കാരണവും അറിയാം. നിന്റെ സഹോദരൻ നിന്നോട് ചെയ്തത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹൗണ്ട് ചോദിച്ചു, അത് നിനക്ക് വല്ല ആശയങ്ങളും തരുന്നുണ്ടോ? ആര്യ പറഞ്ഞു, തന്നേക്കാം. ഹൗണ്ട് പറഞ്ഞു, എന്നാൽ നടക്കട്ടെ, നീ രക്ഷപ്പെട്ടേക്കാം. ഇലിൻ പെയിൻ, നിന്റെ അച്ഛന്റെ കഴുത്ത് വെട്ടിയ ശേഷം നീ കുടുംബത്തോട് ഇത്രയും അടുക്കുന്നത് ഇതാദ്യമാണ്. ആര്യ ദേഷ്യത്തോടെ പറഞ്ഞു, എന്നെങ്കിലും ഞാനൊരു വാൾ നിന്റെ കണ്ണിലൂടെ കയറ്റി തലയോട്ടിയുടെ പിന്നിലൂടെ പുറത്തെടുക്കും. അവൾ നടന്നു നീങ്ങുമ്പോൾ ആകാശത്ത് ഇടിമുഴങ്ങി. കാറ്റാടിയന്ത്രത്തിനുള്ളിൽ കൊടുങ്കാറ്റ് ശക്തമായി. മീര പുറത്തേക്ക് നോക്കിയപ്പോൾ ആ കുതിരക്കാരൻ ഓടിവരുന്നത് കണ്ടു. അവൾ പറഞ്ഞു, പുറത്ത് ഒരു കുതിരക്കാരനുണ്ട്, കൂടുതൽ പേരുണ്ട്. ഹൊഡോർ ഇടിമുഴക്കം കേട്ട് പേടിച്ചു അലറാൻ തുടങ്ങി. ഹൊഡോർ!
പുറത്ത് കുതിരകളുടെ ശബ്ദം കേട്ടു. കുതിരക്കാരൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കീഴടങ്ങുന്നു. ജോജൻ പറഞ്ഞു, വൈൽഡ്ലിങ്സ്. ഹൊഡോർ വീണ്ടും അലറി, ഹൊഡോർ, ഹൊഡോർ. ജോജൻ ബ്രാനിനോട് പറഞ്ഞു, അവനെ മിണ്ടാതിരുത്ത്, അവർ നമ്മളെ കേട്ടാൽ. ബ്രാൻ പറഞ്ഞു, മിണ്ടാതിരിക്ക് ഹൊഡോർ. ഹോഡോർ അസ്വസ്ഥനായി ബഹളം തുടർന്നു. ബ്രാൻ അലറി, ഹോഡോർ, സമാധാനിക്ക്. ബ്രാനിന്റെ കണ്ണുകൾ വെളുത്തു. അവൻ ഹൊഡോറിലേക്ക് വാർഗ് ചെയ്തു. ഹൊഡോർ ശബ്ദമുണ്ടാക്കുന്നത് നിർത്തി മുട്ടുകുത്തി വീണു. പിന്നെ തറയിൽ കിടന്നുറങ്ങി. പുറത്ത് വൈൽഡ്ലിങ്സ് ആ കുതിരക്കാരനെ പിടികൂടി. ടോർമണ്ട് കുതിരക്കാരനോട് ചോദിച്ചു, നീ എങ്ങോട്ടാണ് പോകുന്നത്? കുതിരക്കാരൻ പറഞ്ഞു, ഇനി അതുകൊണ്ട് കാര്യമില്ലല്ലോ, ഉണ്ടോ? ഒറൽ പറഞ്ഞു, അവന്റെ തൊണ്ട അറക്കൂ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെയുണ്ടെന്ന് അവൻ കാക്കകളോട് പറയും. ടോർമണ്ട് വാൾ ഊരി. കുതിരക്കാരൻ പറഞ്ഞു, എന്നെ എഴുന്നേൽക്കാനെങ്കിലും അനുവദിക്കൂ, കുറച്ചു മാന്യതയോടെ മരിക്കാൻ അനുവദിക്കൂ. ഒറൽ ജോണിനെ നോക്കി പറഞ്ഞു, ആ കാക്കയെക്കൊണ്ട് അവനെ കൊല്ലിക്ക്. നീ ഇപ്പോൾ ഞങ്ങളിൽ ഒരാളാണ്, അത് തെളിയിക്ക്. അകത്ത് ജോജൻ ബ്രാനിനെ നോക്കി പറഞ്ഞു, ചെന്നായ്ക്കൾ പുറത്തുണ്ട്. നീ ഒരു വാർഗാണ് ബ്രാൻ. ഒരു ചെന്നായ എന്നത് ഇതിനു മുന്നിലൊന്നുമല്ല. പുറത്ത് ജോൺ ലോങ്ക്ലോ ഊരി കുതിരക്കാരന്റെ കഴുത്തിൽ വെച്ചു. ആ മനുഷ്യൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജോൺ മടിച്ചു നിന്നു. ഒറൽ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, അവനിപ്പോഴും അവരിലൊരാളാണ്. ടോർമണ്ട് അലറി, ചെയ്യടാ. പെട്ടെന്ന് വൈഗ്രിറ്റ് ആ മനുഷ്യന്റെ നെഞ്ചിലേക്ക് അമ്പെയ്തു. അയാൾ മരിച്ചു. ഒറൽ പറഞ്ഞു, അവനൊരു കാക്കയാണ്. അവനെപ്പോഴും ഒരു കാക്കയായിരിക്കും. ആദ്യ അവസരത്തിൽ തന്നെ അവൻ നമ്മളെ പിന്നിൽ നിന്ന് കുത്തും. ജോണും വൈഗ്രിറ്റും പ്രതിരോധിക്കാൻ തയ്യാറായി നിന്നു. ടോർമണ്ട് അലറി, അവനെ കൊല്ല്. ഒരു യുദ്ധം തുടങ്ങി. വൈഗ്രിറ്റ് ടോർമണ്ടിന്റെ കയ്യിൽ കടിച്ചു. അകത്ത് ജോജൻ പറഞ്ഞു, ചെയ്യ്, അല്ലെങ്കിൽ അവർ നമ്മളെ കണ്ടെത്തും. ബ്രാനിന്റെ കണ്ണുകൾ വെളുത്തു. അവൻ സമ്മറിലേക്ക് വോഗ് ചെയ്തു. പെട്ടെന്ന് ഡയർവുൾഫുകൾ വൈൽഡ്ലിങ്ങുകളെ ആക്രമിക്കാൻ തുടങ്ങി. ജോൺ ഒറലിനെ തന്റെ വാൾ കൊണ്ട് കുത്തിക്കൊന്നു. ജോൺ പറഞ്ഞു, നീ പറഞ്ഞതായിരുന്നു ശരി. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് ഒറൽ തന്റെ കഴുകനിലേക്ക് വോഗ് ചെയ്ത് ജോണിനെ ആക്രമിച്ചു. ജോൺ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. രംഗം യുങ്കയിലേക്ക് മാറുന്നു. ഡാരിയോ, ജോറ, ഗ്രേ വേം എന്നിവർ പിൻവാതിലിലൂടെ നഗരത്തിൽ കടന്നു. യുൻകൈ കാവൽക്കാർ അവരെ വളഞ്ഞു. മൂവരും ചേർന്ന് കാവൽക്കാരെ തോൽപ്പിച്ചു. രംഗം ദ ട്വിൻസിലെ എഡ്മ്യൂറിന്റെയും റോസ്ലിൻ ഫ്രൈയുടെയും വിവാഹ ചടങ്ങിലേക്ക് മാറുന്നു. വാൾഡർ വധുവിനെ അൾത്താരയിലേക്ക് കൊണ്ടുവരുന്നു. റോസ്ലിന്റെ മുഖാവരണം മാറ്റിയപ്പോൾ അവൾ അതീവ സുന്ദരിയാണെന്ന് കണ്ട് എഡ്മറിന് ആശ്വാസമായി. റോസ്ലിൻ പറഞ്ഞു, ലോർഡ് എഡ്മ്യൂർ, ഞാൻ അങ്ങേക്കൊരു നിരാശയാകില്ലെന്ന് കരുതുന്നു. എഡ്മ്യൂർ പറഞ്ഞു, നീ എനിക്കൊരു സന്തോഷമാണ്. സെപ്റ്റൻ പറഞ്ഞു, 7 ദൈവങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ ഈ രണ്ട് ആത്മാക്കളെയും ഒന്നായി മുദ്രവെക്കുന്നു. അവർ പ്രതിജ്ഞ ചൊല്ലി, ഞാൻ അവളുടേതാണ്, അവൾ എന്റേതാണ്, ഇന്നു മുതൽ എന്റെ അവസാന നാളുകൾ വരെ. ബ്ലാക്ക് ഫിഷ് വൃത്തികെട്ട ഫ്രൈ സ്ത്രീകളെ നോക്കി ചിരിച്ചു.
യുദ്ധം നടക്കുകയാണ്. താൻ മതിലിനപ്പുറത്തേക്ക് വലിയ അപകടങ്ങളിലേക്ക് പോവുകയാണ്. തന്റെ ഇളയ സഹോദരൻ റിക്കോണിനെ ആ അപകടത്തിൽപ്പെടുത്താൻ ബ്രാൻ ആഗ്രഹിച്ചില്ല. അവൻ റിക്കോണിനെ നോക്കി പറഞ്ഞു, നീയും ഓഷയും ഷാഗിഡോഗും ലാസ്റ്റ് ഹെർത്തിലേക്ക് പോകണം. അംബർ കുടുംബം നമ്മളോട് കൂറുള്ളവരാണ്. അവർ നിന്നെ സംരക്ഷിക്കും. ഇത് കേട്ട റിക്കോണിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ വാശി പിടിച്ചു, ഞാൻ നിന്റെ കൂടെ വരുന്നു, എനിക്ക് നിന്നെ സംരക്ഷിക്കണം. പക്ഷെ ബ്രാൻ അവനെ തിരുത്തി, ഇപ്പോൾ എനിക്ക് നിന്നെയാണ് സംരക്ഷിക്കേണ്ടത്. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വിന്റർഫെല്ലിന്റെ അവകാശി നീയാണ്. അവർ പിരിയുന്ന നിമിഷം, നമ്മൾ സദേണേഴ്സല്ല, എനിക്ക് നിന്നെ വിട്ടുപോകണ്ട എന്ന് പറഞ്ഞ് കരയുന്ന ആ കൊച്ചുകുട്ടിയെ ഓഷ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇരുട്ടിലേക്ക് നടന്നു നീങ്ങുമ്പോൾ റിക്കോൺ അവസാനമായി തിരിഞ്ഞുനോക്കി. സ്റ്റാർക്ക് സഹോദരങ്ങൾ തമ്മിലുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയായിരുന്നിരിക്കാമത്. അതേസമയം കടലിനക്കരെ യുങ്കായ് നഗരത്തിനു പുറത്ത് ആകാംക്ഷയുടെ മുൾമുനയിൽ നിൽക്കുകയാണ് ഡെനേറിസ് ടാർഗേറിയൻ. ഒടുവിൽ രക്തത്തിൽ കുളിച്ച വേഷവുമായി ഡാരിയോ അവിടെയെത്തി. അവൻ രാജ്ഞിക്ക് മുന്നിൽ മുട്ടുകുത്തി ആ പതാക സമർപ്പിച്ചു. നഗരം അങ്ങയുടേതാണ് എന്റെ രാജ്ഞി. അവിടെ വിജയത്തിന്റെ ആരവമുയർന്നു. കിഴക്ക് സൂര്യൻ ഉദിക്കുകയായിരുന്നു. എന്നാൽ പടിഞ്ഞാറ് വെസ്റ്ററോസിൽ സൂര്യൻ അസ്തമിക്കാൻ പോവുകയായിരുന്നു. വടക്കിന്റെ രാജാവ് റോബ് സ്റ്റാർക്ക് തന്റെ അമ്മയോടും ഭാര്യയോടും ഒപ്പം ആഹ്ലാദിക്കുന്നു. താലിസ പറഞ്ഞു, അതൊരു ആൺകുട്ടിയാണെങ്കിൽ നമുക്കവനെ എഡ്ഡാർഡ് എന്ന് വിളിക്കാം. തന്റെ അച്ഛന്റെ പേര്. ആ പേര് കേട്ടപ്പോൾ റോബ് അവളെ സ്നേഹത്തോടെ ചുംബിച്ചു. ബഹളങ്ങളെല്ലാം ഒഴിഞ്ഞു. ഹാൾ പതുക്കെ ശാന്തമായി. ആ വലിയ ഹാളിലെ ഭീമാകാരമായ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടു. ആ ശബ്ദം ഒരു മരണമണി പോലെയായിരുന്നു. മുകളിലെ ബാൽക്കണിയിൽ നിന്ന് സംഗീതജ്ഞർ ഒരു പുതിയ ഈണം വായിക്കാൻ തുടങ്ങി. ലാനിസ്റ്റർ കുടുംബത്തിന്റെ വിജയഗാനമായ the rains of castamere. ആ വിലാപഗാനം കേട്ടതും കാറ്റ്ലിൻ സ്റ്റാർക്കിന്റെ ഉള്ളിൽ ഭയം ഇരച്ചുകയറി. എന്തോ സംഭവിക്കാൻ പോകുന്നു. അവർ അരികിലിരുന്ന റൂസ് ബോൾട്ടന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ മദ്യപിക്കുന്നില്ല. കാറ്റലിൻ അയാളുടെ കൈത്തണ്ടയിലെ വസ്ത്രം നീക്കി നോക്കി. വിവാഹവസ്ത്രത്തിനുള്ളിൽ അയാൾ പടച്ചട്ട അണിഞ്ഞിരിക്കുന്നു. ചതി തിരിച്ചറിഞ്ഞ കാറ്റലിൻ റൂസ് ബോൾട്ടന്റെ മുഖത്തടിച്ചു. റോബ് എന്ന് അവർ അലറി വിളിച്ചു. പക്ഷേ വൈകിപ്പോയിരുന്നു. ഗർഭിണിയായ താലിസയുടെ വയറ്റിലേക്ക് ലോധർഫ്രേ കഠാര കുത്തിയിറക്കി. ആ കാഴ്ച കണ്ട് തരിച്ചുപോയ റോബിനെ സംഗീതജ്ഞർ അമ്പെയ്ത് വീഴ്ത്തി. ഹാൾ മുഴുവൻ നിലവിളികൾ ഉയർന്നു. പുറത്ത് കൂട്ടിലടച്ച ഡയർവുൾഫ് ഗ്രേവിനെയും അവർ അമ്പെയ്തു കൊന്നു. ആര്യ സ്റ്റാർക്ക് അവിടെ എത്തിയെങ്കിലും ആ കാഴ്ച കാണാൻ അനുവദിക്കാതെ ഹൗണ്ട് അവളെ അവിടെ നിന്നും എടുത്തുമാറ്റി. ചോരയിൽ കുളിച്ചു കിടക്കുന്ന താലിസയുടെ അരികിൽ റോബ് ഇഴഞ്ഞു നീങ്ങി. തന്റെ മകനെ രക്ഷിക്കാൻ വാൾഡർ ഫ്രേയുടെ ഭാര്യയുടെ കഴുത്തിൽ കഠാര വെച്ച് കാറ്റലിൻ അപേക്ഷിച്ചു. അവനെ വിട്ടയക്കൂ, അവനെന്റെ ആദ്യത്തെ മകനാണ്. ഞങ്ങളെല്ലാം മറന്നേക്കാം. പക്ഷെ കല്ലിനേക്കാൾ കടുപ്പമായിരുന്നു വാൾഡർ ഫ്രേയുടെ മനസ്സ്. ഞാൻ വേറെ ഒരെണ്ണത്തിനെ കണ്ടെത്തിക്കോളാം എന്നായിരുന്നു അയാളുടെ മറുപടി. ഒടുവിൽ റൂസ് ബോൾട്ടൺ റോബിന് മുന്നിലെത്തി. അവൻ റോബിനെ നോക്കി പറഞ്ഞു, The Lannisters send their regards. ലാനിസ്റ്റർമാർ അവരുടെ അന്വേഷണം അറിയിച്ചിട്ടുണ്ട്. അയാൾ വടക്കിന്റെ രാജാവിന്റെ നെഞ്ചിലേക്ക് കഠാര കുത്തിയിറക്കി. മകന്റെ മരണം കണ്ട് ഒരു മൃഗത്തെപ്പോലെ കരഞ്ഞുകൊണ്ട് കാറ്റലിൻ നിന്നു. നിമിഷങ്ങൾക്കകം അവരുടെ കഴുത്തും അറുക്കപ്പെട്ടു.
എല്ലാം അവസാനിച്ചു. Game of Thrones-ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേദനിപ്പിക്കുന്ന, ഏറ്റവും ഞെട്ടിക്കുന്ന എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് വെറുമൊരു മരണമല്ല, വടക്കിന്റെ പ്രതീക്ഷകളുടെ തകർച്ചയാണ്. വിശ്വസിച്ചവർ തന്നെ ചതിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന. ഒരു യുദ്ധം ജയിച്ചിട്ടും ഒരത്താഴ വിരുന്നിൽ അവർ തോറ്റുപോയി. പക്ഷെ ഓർക്കുക, കഥ ഇവിടെ അവസാനിക്കുന്നില്ല. വടക്കൊന്നും മറക്കില്ല. The North remembers. Game of Thrones-ന്റെ ബാക്കി എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.